കേപ് ടൗൺ ക്രിക്കറ്റ് ടെസ്റ്റിൽ ദക്ഷിണാഫ്രിക്ക ഉയർത്തിയ അൻപത്തഞ്ച് റൺസ് ലക്ഷ്യം മറികടന്ന ഇന്ത്യ ഒന്നാം ഇന്നിംഗ്സിൽ നൂറ്റി അൻപത്തിമൂന്ന് റൺസിന് പുറത്തായി. തൊണ്ണൂറ്റെട്ട് റൺസിന്റെ ലീഡും ഇന്ത്യ കരസ്ഥമാക്കി. നാൽപ്പത്തിയാറ് റൺസ് നേടിയ വിരാട് കോഹ്ലിയാണ് ഇന്ത്യൻ നിരയിൽ ടോപ്പ് സ്കോററായത്. ഇന്ത്യയുടെ ആറ് പേർ പൂജ്യത്തിന് മടങ്ങി എന്നതാണ് നിരാശ. നാൽപ്പത്തിമൂന്ന് പന്തിൽ മുപ്പത്തൊമ്പത് റൺസ് എടുത്ത രോഹിത് ശർമ്മയും അൻപത്തഞ്ച് പന്തിൽ മുപ്പത്താറ് റൺസ് എടുത്ത ശുഭ്മാൻ ഗില്ലും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. നാന്ദ്രെ ബർഗറിന്റെ പന്തുകളിൽ മാർക്കോ യാൻസന് ക്യാച്ച് നൽകിയാണ് ഇരുവരും പുറത്തായത്. റണ്ണെടുക്കും മുൻപ് തന്നെ ശ്രേയസ് അയ്യരെയും ബർഗർ തന്നെയാണ് പുറത്താക്കിയത്. ഇന്ത്യൻ നിരയിൽ ആദ്യം പുറത്തായ യശസ്വി ജയ്സ്വാളിനെ കഗിസോ റബാഡയും മടക്കി. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്ത ദക്ഷിണാഫ്രിക്കയെ അൻപത്തഞ്ച് റൺസിൽ ഇന്ത്യ ഓൾ ഔട്ടാക്കിയിരുന്നു. ആതിഥേയർ ആകെ കളിച്ചത് ഇരുപത്തിമൂന്ന് പോയിന്റ് രണ്ട് ഓവർ മാത്രം. പേസർ മുഹമ്മദ് സിറാജിന്റെ തീപാറും ബോളിങ്ങിന് മുന്നിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് ഒന്നും ചെയ്യാനായില്ല. പ്രോട്ടിയസ് നിരയിലെ ആറുപേരെയും സിറാജാണ് മടക്കി അയച്ചത്. ജസ്പ്രീത് ബുംറയ്ക്കും മുകേഷ് കുമാറിനും രണ്ട് വീതം വിക്കറ്റുകളുണ്ട്. ഒമ്പത് ഓവറിൽ പതിനഞ്ച് റൺസ് മാത്രം വഴങ്ങിയായിരുന്നു സിറാജിന്റെ ആറ് വിക്കറ്റ് നേട്ടം. ദക്ഷിണാഫ്രിക്കൻ നിരയിൽ ബെഡിംഗ്ഹാമും വെരൈനയ്ക്കും മാത്രമാണ് രണ്ടക്കം കടക്കാനായത്. വിടവാങ്ങൽ ടെസ്റ്റിൽ ക്യാപ്റ്റനായി ടോസ് നേടിയിട്ടും ബാറ്റിംഗ് തിരഞ്ഞെടുത്ത ഡീൻ എൽഗാറിന് പിഴച്ചു. ആദ്യ ഓവർ മുതൽ മികച്ച സ്വിങ്ങും ലെങ്തും കണ്ടെത്താനായ മുഹമ്മദ് സിറാജിന് മുന്നിൽ ദക്ഷിണാഫ്രിക്കൻ ബാറ്റർമാർ പകച്ചു നിൽക്കുകയായിരുന്നു.